കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കൾച്ചറൽ ഫോറം സംഘടിപ്പിക്കുന്ന ഭരണഘടന അറ്റ് എഴുപത്തി അഞ്ച് സെമിനാർ ഡിസംബർ ഏഴിന് ഹൈക്കോടതി ജസ്റ്റിസ് വി ജി അരുൺ ഉദ്ഘാടനം ചെയ്യും.
muvattupuzha യിൽ പ്രവർത്തനമാരംഭിച്ച സാംസ്കാരിക സംഘടനയായ സാപ്പിയൻസ് കൾച്ചറൽ ഫോറത്തിന്റെ പ്രഥമ പരിപാടി ഭരണഘടന അറ്റ് എഴുപത്തിയഞ്ച് സെമിനാർ ഡിസംബർ ഏഴിന് വൈകിട്ട് നാലിന് muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടും. കേരള ഹൈക്കോടതി ജസ്റ്റിസ് വി ജി അരുൺ സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സാപ്പിയൻസ് കൾച്ചറൽ ഫോറം ഭാരവാഹികളായ P A Abdul Razak, A P Kunjumaster, G Motilal, Payipra Damanan, P A Abdul Samad എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ ഈ എഴുപത്തഞ്ച് വർഷത്തെ നമ്മുടെ അനുഭവങ്ങൾ, ആ കാലഘട്ടത്തിൽ ഭരണഘടന നേരിടുന്ന വെല്ലുവിളികളെങ്കിൽ വെല്ലുവിളികൾ, ഭരണഘടന കൊണ്ട് ഭരണഘടന നമ്മളെ എന്തുമാത്രം സംരക്ഷിച്ചിട്ടുണ്ട്, നമ്മൾ ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ എന്തുമാത്രം യാത്ര ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ ഒന്ന് ചർച്ച ചെയ്യേണ്ട ഒരു സമയമായിട്ട് നമുക്ക് തോന്നി. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് muvattupuzha ഇങ്ങനെ ഈ സാപ്പിയൻസ് എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടത്. സാപ്പിയൻസ് എന്നുള്ള പേര് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ഈ ഇപ്പോൾ നിലവിലെ ഈ കൂട്ടായ്മകളെല്ലാം അതിൻ്റെ പിന്നിലൊരു ബ്രാക്കറ്റുമായിട്ടാണ് ഇപ്പോൾ എല്ലാ കൂട്ടായ്മകളും പോണത്. അതിപ്പോൾ ഏത് താഴെ തട്ടിന്ന് മുതലാണെങ്കിൽ I A എസുകാരുടെ സംഘടന വരെ ഈ ബ്രാക്കറ്റില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഉപരി ഈ ബ്രാക്കറ്റുകളൊക്കെ വരുന്നതിന് മുൻപ് മനുഷ്യൻ എന്നുള്ള ഒരു എൻറ്റിറ്റി രൂപപ്പെട്ട കാലത്ത് അതിനൊരു പേര് ശാസ്ത്രം വിളിക്കുന്നതാണ് ഈ സാപ്പിയൻസ് എന്ന്. അപ്പം അങ്ങനെ ഒരു ആദിമ മനുഷ്യൻ്റെ പേരിൽ തന്നെ ഒരു സംഘടന എന്നുള്ളത് മനുഷ്യൻ കുറച്ചും കൂടിയും മനുഷ്യത്വത്തിലേക്ക് തിരിച്ചു പോകട്ടെ എന്ന ചിന്താഗതിയുള്ള ആളുകളുടെ ആവാം. അപ്പോൾ എന്താണെങ്കിലും ആ പേരിലൊരു സംഘടന നമ്മളിവിടെ രൂപീകരിച്ചിട്ടുണ്ട്.
ഭരണഘടനയുടെ മൂല്യങ്ങളും ഇന്ത്യൻ അനുഭവങ്ങളും എന്ന വിഷയത്തിൽ ഡോക്ടർ ശില്പ അസീസ് പ്രബന്ധം അവതരിപ്പിക്കും. Sapiens cultural forum president P A Abdul Razak അധ്യക്ഷത വഹിക്കുന്ന സെമിനാറിൽ Gandhian professor doctor M P Mathai, പ്രമുഖ ചിന്തകൻ സണ്ണി എം കപിക്കാട് തുടങ്ങിയവർ പ്രസംഗിക്കും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.